നമസ്കാരം. കോട്ടയത്ത് നിന്ന് കാണാതായ പഞ്ചായത്ത് മെമ്പറായ യുവതിയെയും മക്കളെയും കണ്ടെത്തി. പഞ്ചായത്ത് മെമ്പറായ IC Sajan, ഇവരുടെ മക്കൾ എന്നിവരെ എറണാകുളത്തെ ലോഡ്ജിൽ നിന്നാണ് കണ്ടെത്തിയത്. ഭർത്തൃ വീട്ടുകാരുമായുള്ള സ്വത്ത് തർക്കത്തെ തുടർന്നാണ് യുവതി വീട് വിട്ടതെന്നാണ് ലഭ്യമാകുന്ന വിവരം. പോലീസിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ശേഷമാണ് മൂവരെയും കാണാതായത്. മൊബൈൽ സിഗ്നൽ കേന്ദ്രീകരിച്ച് ഏറ്റുമാനൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇവരെ കണ്ടെത്താൻ സാധിച്ചത്. ചൊവ്വാഴ്ച രാവിലെ മുതലാണ് ICയെയും മക്കളെയും കാണാതായത്. ബന്ധുക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് അന്വേഷണം. ഭർത്തൃ വീട്ടുകാരുമായി ചില സ്വത്ത് തർക്കത്തിൽ യുവതി നേരത്തെ പരാതി നൽകിയിരുന്നു. ഐസിയുടെ ഭർത്താവ് സാജൻ 2 വർഷം മുൻപ് മരിച്ചിരുന്നു. athirampuzha panchayat 20-ാം വാർഡ് അംഗമാണ് IC Sajan. ഭർത്താവിന്റെ സ്വത്ത് വീതം വെച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് IC Ettumanoor പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പരാതി കേട്ട ഏറ്റുമാനൂർ പോലീസ് സ്വത്ത് വീതം വെച്ച് 50 ലക്ഷം രൂപ ICക്ക് നൽകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പോലീസ് നിർദ്ദേശമനുസരിച്ച് സ്വത്ത് നൽകാമെന്ന് ബന്ധുക്കൾ അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് വിവരം. ഇതിനിടയിലാണ് പോലീസിനും ബന്ധുക്കൾക്കുമെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനു ശേഷം ഇവരെ കാണാതാകുന്നത്. ബന്ധുക്കളുടെ പരാതിയിൽ ഏറ്റുമാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇവരെ കണ്ടെത്തുന്നത്.